നഴ്സറി പോയി ചെടികൾ വാങ്ങലേ ഇല്ല. കാട്ടിൽ നിന്ന് കിട്ടുന്ന ചെടികളെല്ലാം പറിച്ചു കൊണ്ടുവന്ന്
ഇതൊരു 4-5 മാസം നിൽക്കും.
ഇതിപ്പോൾ ഇവിടെ തന്നെ അത് മുളച്ച് വന്നോളൂ.
ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ വീണ്ടും അത് ഓട്ടോമാറ്റിക് വന്നുകൊണ്ടിരിക്കും.
വന്നുകൊണ്ടേയിരിക്കും. വന്നുകൊണ്ടേയിരിക്കും.
3-4 കാര്യങ്ങളിൽ ഗുണമാണ്. വലിയ വളം വേണ്ട, ഫംഗിസൈഡ് വേണ്ട, മെയിൻ്റനൻസ് ഫ്രീ ആണ്. അതുപോലെ തന്നെ നട്ട്, അതായത് റീപ്പോർട്ട് ചെയ്തിട്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരുന്നില്ല.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത് തന്നെ വന്നു ഫ്ലവറിങ് ആയിട്ട് നിൽക്കും.
ആയിട്ട് നിൽക്കും.
ഉണങ്ങിപ്പോയിട്ട് പുതിയ തൈ അതിൻ്റെ ചോട്ടിൽ നിന്ന് തന്നെ മുള പ്രാവശ്യം നട്ടാൽ മതി.
പിന്നെ നിരക്ക് വേണമെങ്കിൽ നമ്മൾ പറിച്ച് നടണം.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്നുള്ളത് നമ്പ്യാർകുന്നിലാണ്. അതായത് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെ ബോർഡർ, ഇവിടെ വയനാട്ടിലുള്ള അല്ലാത്തവർക്ക് വേണ്ടി പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്പ്യാർകുന്നിൽ നമ്മുടെ പൈലിച്ചേട്ടൻ്റെയും മേരിച്ചേച്ചീൻ്റെയും വീടാണ്. അതായത് പറമ്പത്ത് എന്നാണ് അവരുടെ വീട്ടുപേര്. പറമ്പത്ത് വീട്ടുപേരാണെങ്കിലും നട്ടിരിക്കുന്നതൊക്കെ റോഡ് സൈഡിലാണ്. റോഡ് സൈഡിൽ നട്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പഴയ കമ്മൽ ചെടിയാണ്. കമ്മൽ ചെടി എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ പണ്ട് നമ്മുടെ പാടത്തും പറമ്പിലൊക്കെ ഇഷ്ടംപോലെ യഥേഷ്ടം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ സീറോ ബഡ്ജറ്റ് ഗാർഡൻ ഉണ്ടാക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയാൽ ഏകദേശം ഒരു 3-4 മാസം നല്ല നിറച്ച് നല്ല ഭംഗിയുള്ള പൂക്കളായിട്ട് നല്ല ഗംഭീരമായ കാഴ്ചയാണ് റോട്ടിലൂടെ പോകുന്നവർക്കും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ രാവിലെ എഴുന്നേറ്റ് പുറത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്ന ഇത്രയും മനോഹരങ്ങളായ ഒരു കാഴ്ചയാകുമ്പോൾ എന്തൊരു ഭംഗിയായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഈ ഗാർഡൻ എങ്ങനെ സെറ്റ് ചെയ്തൊന്നും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് മേരിച്ചേച്ചിനോടും ബാക്കിയുള്ളവരോടൊക്കെ ചോദിക്കാം. അപ്പോൾ ഇത്രയും മനോഹരമായ ഗാർഡൻ ഒരുക്കിയ അമ്മച്ചിയും അതേപോലെ അമ്മച്ചിയുടെ മോനുണ്ട്. മേൻ്റെ പേരെനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് പറയാതിരുന്നത്.
ബിജു.
ബിജു, എന്താ ചെയ്യുന്നത്?
ഞാൻ കച്ചവടം.
എവിടെയാ?
കുളപ്പള്ളി.
കുളപ്പള്ളി. ശരിക്കും തമിഴ് നമ്മുടെ കേരളത്തിലല്ലേ ഇതുള്ള?
ഇത് കേരളത്തിൽ ഞാൻ കച്ചവടം ചെയ്യുന്നത് കുളപ്പള്ളി, തമിഴ്നാട്.
ആ, കുളപ്പള്ളിയിലാണ്.
തമിഴ്നാട്.
ഒത്തിരി വർഷമായോ?
10-25 വർഷമായി.
എന്താണ് ബിസിനസ്? എന്താ?
മൊബൈൽ ഷോപ്പാണ്.
മൊബൈൽ ഷോപ്പാണ്.
ആ, അതെ.
25 വർഷം മുമ്പ് മൊബൈൽ ഷോപ്പുണ്ട്. ആഹാ, കൊള്ളാം. ആ, അമ്മച്ചിയുടെ പേരൊക്കെ പറഞ്ഞ് എങ്ങനെയാണ് ഈ ഒരു ഗാർഡനിലേക്ക് വന്നതെന്നൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമായി.
എനിക്ക് ചെറുപ്പം തൊട്ടേ ഭയങ്കര ഇഷ്ടമായിരുന്നു പൂച്ചെടിയോട്. അപ്പോൾ പിന്നെ അതിൽ അങ്ങനെ കിട്ടുന്ന ചെടികളെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു.
ഈ ഇത്രയും സീറോ ബഡ്ജറ്റ് ആയിട്ടുള്ളൊരു ഗാർഡൻ, അതായത് ഇതൊക്കെ നമുക്ക് യഥേഷ്ടം കിട്ടുന്നതാണല്ലോ നമ്മുടെ വയനാട്ടിലൊക്കെ സംബന്ധിച്ചിടത്തോളം.
ഉം, ഉം.
ശരിക്കും പാടത്തും പറമ്പിലൊക്കെ ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ കുറച്ച് കുറവാണെങ്കിൽ പോലും.
ആ,
അപ്പോൾ ഇങ്ങനെ ഒരു ഐഡിയ എങ്ങനെ തോന്നി?
ചെറുപ്പത്തിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു പൂച്ചെടികൾ കാണുമ്പോൾ ഉണ്ടാക്കണം.
പിന്നെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരു സമയം പോക്കാണ്.
ആ സമയം നോക്കാൻ
ഇതിൽ പോകുന്ന ആൾക്കാർക്കൊരു സന്തോഷമാണ്,
ഒന്ന് ആൾക്കാർക്കൊരു സന്തോഷം, പിന്നെ വൈകുന്നേരം നമുക്ക് ഇറങ്ങി അത് നോക്കി നിൽക്കാനും ഒരു സന്തോഷം, പിന്നെ ഉണ്ടാക്കാനും ഒരു സന്തോഷം.
സന്തോഷമാണ്, സന്തോഷമാണ്. ഏറ്റവും കൂടുതൽ എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവരും വലിയ ഫോളിയേജ്, വലിയ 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 ചെടികൾ മേടിച്ച് ഒരുപാട് ഫണ്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ മനോഹരമായിട്ടാണ് എനിക്ക് ഇവിടെ വന്നപ്പോൾ കണ്ടപ്പോൾ തോന്നിയത്. അതുകൊണ്ടാണ് ഇത് എടുത്ത് ചോദിക്കാൻ കാരണം. ഇതിപ്പോൾ പാടത്തും പറമ്പിലൊക്കെ ഉള്ളൊരു പ്ലാന്റ് ആയതുകൊണ്ട് അതിന് കേട് കുറച്ച് കുറവുണ്ടാവും അല്ലേ?
കേട് കുറവുണ്ട്.
ആ,
മറ്റുള്ള ഇപ്പോൾ വരുന്ന പോലെ ഫംഗിസൈഡ് ഫംഗലിൻ്റെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വരാറുണ്ടാവില്ല.
പിന്നെ കാട്ടിൽ നിന്ന് കിട്ടുന്ന ചെടികളെല്ലാം പറിച്ചു കൊണ്ടുവന്ന് ഉണ്ടാക്കും.
നമ്മുടെ പാടത്തും പറമ്പിലും ഒക്കെ കിട്ടുന്ന ചെടി ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ഫംഗിസൈഡിൻ്റെയോ ഫെർട്ടിലൈസറിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല, കേടുകളും കുറവായിരിക്കും അല്ലേ? എന്താണ് എന്നാലും നമ്മളിതിന് പോട്ടി മിക്സ് ആയിട്ട് കൊടുക്കുന്നത്? എന്താ?
ഞങ്ങളിതിന് കൊടുക്കുന്നത് ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കുമാണ്. വേറെ പ്രത്യേകിച്ച് ഇതിന് ഒന്നും കൊടുക്കുന്നില്ല.
വേറെ വളങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, വളങ്ങളൊന്നുമില്ല. വളം മരുന്ന് അങ്ങനത്തെ ഇതൊന്നും ചെയ്യുന്നില്ല.
ആൾക്കും ബിജുവേട്ടനും അത്യാവശ്യം ചെടികളോട് താല്പര്യം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ചെറുപ്പം മുതലേ ഉണ്ട്.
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 കുറച്ച് ചെടികളൊക്കെ അല്ലാത്തയും ഗ്രൗണ്ട് ഓർക്കിഡും അതേപോലെ ഒരുപാട് ചെടികൾ അല്ലാത്തയും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട് എല്ലാം. ആ ആ നിറയെ ഐറ്റംസ് ഉണ്ട്.
ഉണ്ട്.
പക്ഷേ എല്ലാം ഇപ്പോൾ മഴയായതുകൊണ്ട് ഒന്ന് ഇതായിരിക്കുക.
ഒന്ന് ഒരു ചെറുതായിട്ട് ഡൗൺ ആയിരിക്കുകയാണ്.
അതെ
അതായത് ഇങ്ങനെ തന്നെ മഴ പെയ്യുമ്പോഴും വേനൽ ഇനി പുതിയ തൈകൾ വരുമ്പോഴാണല്ലോ പുതിയ നാമ്പൊക്കെ വന്ന് പുതിയ തളിർപ്പുകളൊക്കെ ഉണ്ടാകുമ്പോഴാണ് പുതിയതായി വരിക.
അതെ.
എന്തായാലും ഇത് എത്ര മാസം നിൽക്കുന്നുണ്ട് നമുക്ക്?
ഇതൊരു 4-5 മാസം നിൽക്കും.
5 മാസത്തോളം നല്ല ഫ്ലവറിങ് ആയിട്ട് നിൽക്കും.
ആ, ഫ്ലവറിങ് ആയിട്ട് നിൽക്കും.
ആ അത് കഴിഞ്ഞ് ഉണങ്ങിപ്പോവും പറ്റേ?
ആ, ഉണങ്ങിപ്പോകും. ഉണങ്ങിപ്പോയിട്ട് അപ്പം പുതിയ തൈ അതിൻ്റെ ചോട്ടിൽ നിന്ന് തന്നെ മുളച്ച് വരും.
നമ്മൾ ഒറ്റ പ്രാവശ്യം നട്ടാൽ മതി.
ഒറ്റ പ്രാവശ്യം നട്ടാൽ മതി.
ആ
പിന്നെ നിരക്ക് വേണമെങ്കിൽ നമ്മൾ പറിച്ച് നടണം.
ആ
ഇതിപ്പോൾ നിരയല്ലാതെ അങ്ങനെ നന്നായിട്ട് മുളച്ച് വരും.
ആ ആ അപ്പം നമ്മൾ കുറേശ്ശെ ഓരോന്ന് പറിച്ചിട്ട്
അപ്പോൾ ഒരു ലൈനായിട്ട്
ഓരോ
നമുക്ക് ആ വേണ്ട ആവശ്യമുള്ള സ്ഥലങ്ങളിൽ
ആ
നമ്മൾ പറിച്ച് നടുക.
വരി വരിയായിട്ട് നട്ടുകയാണ്,
നടുക.
ഇല്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായി ഇത് അവിടെ തന്നെ നിറയെ ഉണ്ടായിക്കോളും.
ഇതിപ്പോൾ ഇവിടെ തന്നെ അത് മുളച്ച് വന്നോളും.
അതെ,
ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളൂ. അപ്പോൾ ശരിക്കും ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ വീണ്ടും അത് ഓട്ടോമാറ്റിക് വന്നുകൊണ്ടിരിക്കും.
വന്നുകൊണ്ടേയിരിക്കും, വന്നുകൊണ്ടേയിരിക്കും.
3-4 കാര്യങ്ങളിൽ ഗുണമാണ്. വലിയ വളം വേണ്ട, ഫംഗിസൈഡ് വേണ്ട, മെയിൻ്റനൻസ് ഫ്രീ ആണ്. അതുപോലെ തന്നെ നട്ട് അതായത് റീപ്പോർട്ട് ചെയ്തിട്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരുന്നില്ല.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത് തന്നെ വന്നോളും.
അത് അടിപൊളി. എന്തായാലും അത് ആളുകൾക്ക് ഈ സീറോ ബഡ്ജറ്റ് ഗാർഡനെ കുറിച്ച് അറിയാൻ ഒരുപാട് ആളുകൾക്ക് താല്പര്യമുണ്ട്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത്. നമ്മൾ ഈ പറഞ്ഞ പോലെ ചില ആളുകൾ ഇങ്ങനെ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അതായത് അപൂർവങ്ങളിലുള്ള എല്ലാവരും നഴ്സറി പോകുന്നു, വലിയ വിലയുടെ ചെടികൾ വാങ്ങുന്നു, ആ രീതിയിലാണ് ഗാർഡൻ സെറ്റ് ചെയ്യുന്നത്. ഇതെന്തായാലും വളരെ വ്യത്യസ്തമായ ഒരു ഗാർഡനായിട്ടും അതേപോലെ
ഞങ്ങൾ നേഴ്സറി പോയി ചെടികൾ വാങ്ങലേ ഇല്ല, വാങ്ങിയിട്ടില്ല.
വാങ്ങില്ല,
രണ്ടോ മൂന്നോ ചെടികൾ ഇതുവരെ വാങ്ങിയിട്ടുള്ളൂ.
വാങ്ങുന്നുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ഇതേപോലെ കിട്ടുന്ന ചെടികൾ, അത് ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ്.
ഞങ്ങൾ ആ കിട്ടിയതാണ്.
കാരണം നമുക്ക് നമ്മുടെ സന്തോഷങ്ങൾക്കാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. വലിയ വില കൊടുത്ത് ചെടി മേടിച്ചിട്ട് അത് 4 ദിവസം കഴിയുമ്പോൾ പോകുന്നതിനേക്കാളും ബെറ്ററാണിത്. നമുക്ക് എപ്പോഴും സന്തോഷത്തിന് കാണാൻ പ്ലാന്റ് ഫ്ലവറും ഉണ്ടാവും, അതുപോലെ തന്നെ നമുക്ക് മെയിൻ്റനൻസ് വളരെ ഫ്രീയുമാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. അതേപോലെ അവിടെ ഒരു ഇത് കണ്ടു, അത് വേറെ കൃഷിയുണ്ട് തോന്നുന്നു അല്ലേ?
അതെ, കൃഷിയുണ്ട്.
കൂർക്ക.
ആ കൂർക്ക കണ്ടു. അതേപോലെ തന്നെ നമ്മുടെ
എല്ലാ ഐറ്റംസും ഉണ്ട്. പഴച്ചെടികളെല്ലാം ഉണ്ട്.
ആ ഇപ്പോൾ ഏതാ ജബോട്ടിക്കാബ കുറച്ച് വെറൈറ്റി വെച്ചിട്ടുണ്ടോ?
ജമ്പോട്ടിക്കാബ ഉണ്ട്, പിന്നെ ബെറാപ്പിൾ ഉണ്ട്, റംബുട്ടാനുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്,
ബേറാപ്പിൾ. ആ ശരിക്കും ഒരു കർഷക ഫാമിലി തന്നെയാണ്.
പുലാസനുണ്ട്.
അപ്പോൾ ഒരു കാര്യമുണ്ട്, ചെടികൾ മാത്രമേ പൈസ കൊടുത്ത് വാങ്ങുള്ളൂ, അല്ലാത്ത ബാക്കിയുള്ള ചെടികളൊക്കെ പൈസ കൊടുത്ത് വാങ്ങുന്നതാണ്.
അതെ അതെ അതെ
എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം.
ആദ്യം തൊട്ട് കർഷക കൃഷിപ്പണിയിൽ ആയിരുന്നു.
ആയിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ബിസിനസ്സിലേക്കൊക്കെ വന്നത്.
അതെ അതെ.
ഓക്കെ. അപ്പച്ചൻ പിന്നെ സുഖമല്ല, അതുകൊണ്ടാണ് അല്ലേ?
സുഖമില്ലാതെ ഇരിക്കുകയാണ്. അതെ
ഓക്കെ.
അപ്പച്ചന് സുഖമില്ലാത്തതുകൊണ്ട് കുറച്ച് നോട്ടം ഇച്ചിരി കുറവായി.
ഇച്ചിരി കുറവാ അല്ല? അപ്പച്ചനും ഇതിൻ്റെ ആളായിരുന്നു അല്ലേ?
അതെ
മെയിൻ ആളായിരുന്നു.
ആ, അപ്പച്ചന് എല്ലാവരും ഇതിൻ്റെ ആൾക്കാർ തന്നെയായിരുന്നു. ഭയങ്കര ഇഷ്ടമായിരുന്നു എല്ലാവർക്കും.
എല്ലാവർക്കും. അതാണ് ഇതിങ്ങനെ നിൽക്കുന്നതിന് വേറൊരു ഗുണം കൂടെ ഉണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്. ശരിക്കും നമ്മൾ പലപ്പോഴും പല വീട്ടിൽ ചെല്ലുമ്പോൾ ഒരാൾക്ക് ഇഷ്ടമുണ്ടാവും, ഒരാൾക്ക് ഇഷ്ടമുണ്ടാവില്ല.
അതെ.
ഇപ്പോൾ ഇതേ ചെടി ഇതിപ്പോൾ കാട്ടിലൂടെ അല്ലെങ്കിൽ റോഡ് സൈഡിലൂടെ ഒക്കെ കാണുന്ന പ്ലാന്റ് ആയതുകൊണ്ട് ഇത് വീടിൻ്റെ മുമ്പിൽ മേടിച്ച് വെച്ചാൽ വഴക്ക് കൂടുന്ന ആളുകളായിരിക്കും പൊതുവെ ഇഷ്ടമില്ലാത്തവരാകുമ്പോൾ. ഇതിപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഇത് ഒരേ രീതിയിൽ മുമ്പോട്ട് പോകുന്നതെന്ന് എനിക്ക് തോന്നി. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്ന് ഗ്രീൻ ഹെവൻ്റെ ഒരു വീഡിയോയിലേക്ക് വന്ന് നമുക്കിത്രയും, അതായത് സീറോ മെയിൻ്റനൻസ് ഗാർഡൻ എങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞു തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Thank you.